സംവിധായകൻ കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ നടൻ സൂര്യയ്ക്ക് അപകടം സംഭവിച്ചു. തലക്കാണ് പരിക്ക് പറ്റിയത്. ഊട്ടിയിലായിരുന്നു സിനിമയുടെ ചിത്രീകരണം നടത്തിയിരുന്നത്. സൂര്യ നാൽപ്പത്തിനാലെന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന സിനിമയുടെ ചിത്രീകരണമാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തിവച്ചിരിക്കുന്നത്. ഗുരുതരമായ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. നെറ്റിയിൽ ചെറിയ പരിക്കാണ് സംഭവിച്ചിട്ടുള്ളത്. ഊട്ടിയിലായിരുന്നു സിനിമയുടെ ചിത്രീകരണങ്ങൾ നടത്തിയിരുന്നത്. അപകടത്തെ തുടർന്ന് സൂര്യയെ ഊട്ടിയിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആശുപത്രിയിലെത്തിച്ചതിനു ശേഷം ചെറിയൊരു വിശ്രമത്തിനും ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ വിശ്രമത്തിലാണ് സൂര്യ. കൂടുതലായിട്ട് ഒരു പരിക്കും സൂര്യയ്ക്ക് പറ്റിയിട്ടില്ല. പ്രമുഖ സിനിമാ സംവിധായകൻ ശിവ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് കങ്കുവ. ബിഗ് ബജറ്റിൽ പുറത്തിറങ്ങുന്ന കങ്കുവ സിനിമയുടെ നായകനായി എത്തുന്നത് സൂര്യയാണ്. ഈ സിനിമയുടെ ചിത്രീകരണങ്ങളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷമാണ് സൂര്യ നാൽപ്പത്തിനാല് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന പുതിയ സിനിമയിലേക്ക് ഇദ്ദേഹം അഭിനയിക്കാനായി എത്തിയത്. സംവിധായകൻ ശിവ സംവിധാനം ചെയ്യുന്ന കങ്കുവ സിനിമയുടെ റിലീസ് ഒക്ടോബറിലാണ്. ഊട്ടിയിലായിരുന്നു സൂര്യ നാൽപ്പത്തിനാല് എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയുടെ ചിത്രീകരണങ്ങൾ നടന്നത്. സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലാണ് അപകടം സംഭവിച്ചത്. താൽക്കാലികമായുള്ള റെസ്റ്റ് മാത്രമേ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളൂ. റെസ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അധികം വൈകാതെ തന്നെ സൂര്യ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തുന്നതായിരിക്കും. സൂര്യയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികളെല്ലാവരും. മലയാളത്തിലും അന്യഭാഷയിലും നിരവധി ആരാധകരുള്ള പ്രമുഖ നടൻ തന്നെയാണ് സൂര്യ.